എ പി നാരായണൻ നമ്പൂതിരിയുടെ കാവ്യകന്യക കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു. കൂട്ടാലിടയിൽ നടന്ന ചടങ്ങിൽ ഗാനരചയിതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി പ്രകാശന കർമ്മം നിർവഹിച്ചു. ശ്രീദേവി കക്കാട് പുസ്തകം ഏറ്റുവാങ്ങി. സാഹിത്യ നഗരമെന്ന പെരുമ കോഴിക്കോട് നഗരം നേടിയെടുത്ത ചരിത്ര മുഹൂർത്തത്തിലാണ് കവിതകളെ ഏറെ താലോലിക്കുന്ന മലയാളികൾക്ക് മുന്നിലേക്ക് കാവ്യകന്യക എന്ന കവിതാ സമാഹാരം കൂടി വന്നെത്തുന്നത്. മലയാളത്തിന്റെ പ്രിയ കവി എൻ എൻ കക്കാടിന്റെ നാടായ അവിടനെല്ലൂരിൽ നിന്നും ഒരു കവിതാ സമാഹാരം പിറവിയെടുക്കുന്നു എന്നതിന്റെ പ്രത്യേകതയും ഈ പുസ്തകത്തിന് ഉണ്ട്. ചിത്രകലാധ്യാപകനായിരുന്ന എ പി നാരായണൻ നമ്പൂതിരി രചിച്ച ഇരുപത്തിയേഴ് കവിതകളുടെ സമാഹാരമാണ് കാവ്യകന്യക. കൂട്ടാലിടയിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രശസ്ത ഗാനരചയിതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി പുസ്തക പ്രകാശനം നിർവഹിച്ചു. കവി എൻ എൻ കക്കാടിന്റെ പത്നിയും സാഹിത്യകാരിയുമായ ശ്രീദേവി കക്കാട് പുസ്തകം ഏറ്റുവാങ്ങി. മലയാളം ശ്രേഷ്ഠ ഭാഷയാണെന്ന് പറയുമ്പോഴും ഇംഗ്ലീഷിന്റെ കടന്നുകയറ്റം നമ്മുടെ കുടുംബങ്ങളിൽ നിത്യകാഴ്ചയായി മാറിയിരിക്കുകയാണെന്ന് അവർ പറഞ്ഞു. Doctor C Sreekumaran, Satheesh Puthumana, N B Krishna Namboothiri, Sreedevi Elappila, Rukmini Antharjanam തുടങ്ങിയവർ സംസാരിച്ചു. എ പി നളിലൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. News bureau, Balussery.